കേവലം ഒരു വർഷത്തിൽ കുറവ് മാത്രം താഴെയുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് ഈ സമയത്ത് ഇലക്ഷൻ നടത്തുമ്പോൾ, അതും പ്രത്യേകിച്ച് കഴിഞ്ഞ 4 വർഷമായി ഈ ജില്ലാ പഞ്ചായത്തിൽ ഒരു തരത്തിലുമുള്ള വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടി ഇപ്പോഴത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കഴിയാത്തൊരു സാഹചര്യത്തിൽ ഈ ഒരു ഇലക്ഷന് സാധാരണ ജനങ്ങൾക്ക് വലിയൊരു അമർഷമുണ്ട്. ആ അമർഷം തന്നെയാണ് കോൺഗ്രസ് എന്നോ ബിജെപിയോ സിപിഎമ്മോ നോക്കാതെ ഈ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ ഇത്തവണ UDF സ്ഥാനാർത്ഥിയായിട്ട് പ്രതാപനെ വിജയിപ്പിക്കാൻ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. അത്രമാത്രം വെള്ളനാട്ടിലുള്ള ആളുകൾ ഈ ഇലക്ഷനിൽ വെറുത്തിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തിന്റെ കുറവായിരുന്നു? ഇവിടെ ജില്ലാ പഞ്ചായത്തിൽ ഈ ഒരു ഇലക്ഷന്റെ റിസൾട്ട് കൊണ്ട് ഒന്നും മാറി മറിയാൻ പോകുന്നില്ല. എന്നാൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഒരുപക്ഷെ MLA-ക്കാൾ കൂടുതൽ ഫണ്ടുകൾ കിട്ടുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും കഴിഞ്ഞ 4 വർഷമായി ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒരു വികസനവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ പറയുന്ന വികസനം, അത് ഇടതുപക്ഷം അവരുടെ മൈക്ക് വെച്ച് പറയുന്ന വികസനമൊക്കെ ഇവിടെ കോൺഗ്രസ് നടത്തിയ വികസനം തന്നെയാണ്. ഈ ബസ് സ്റ്റാൻഡ് മുതൽ G Karthikan memorial higher secondary school മുതൽ ഈ കാണുന്ന റോഡുകൾ, പാലങ്ങളെല്ലാം ഇവിടെ ശ്രീ പാലോട് രവി MLA ആയിരുന്ന കാലഘട്ടത്തിൽ, അതിനുശേഷം ശ്രീ ജി കാർത്തികൻ അവർ MLA ആയിരുന്ന കാലഘട്ടത്തിൽ, അതിനുശേഷം ഞാനിവിടെ വന്ന കാലഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്തും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോഴും CPM സ്ഥാനാർത്ഥി പറയുന്ന വികസനത്തിൽ ഒന്നും താൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായപ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല എന്നുള്ളത് തന്നെ ഈ നാട്ടിൽ അദ്ദേഹം ഒന്നും ചെയ്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ആളുകൾക്കുള്ള പ്രാപ്യമാകേണ്ടുന്ന പല സംവിധാനങ്ങൾ പോലും നടപ്പിലാക്കാൻ ഈ കാലം കൊണ്ട് അവർ കഴിഞ്ഞിട്ടില്ല. ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയമായിട്ടുള്ള സിവിൽ സ്റ്റേഷൻ അടക്കം ഏകദേശം ഉദ്ഘാടനം കഴിഞ്ഞ് 3 വർഷമായിട്ടും അവിടെ ഇപ്പോൾ ഇലക്ഷന് മുമ്പാണ് ഒരു സർക്കാർ സ്ഥാപനത്തെ കൊണ്ടുവരാൻ ഈ സർക്കാരിന് കഴിഞ്ഞത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട നമ്മൾ തുടങ്ങി വെച്ച റോഡുകളില്ലാത്ത ബാക്കി എല്ലാ റോഡുകളും തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അരുവിക്കര പാലമടക്കമുള്ള ഈ പഞ്ചായത്തിന് അരുവിക്കര ബന്ധിപ്പിക്കുന്ന കുടിവെള്ള പദ്ധതി അടക്കമുള്ള ഒരു മേജർ പ്രവർത്തനങ്ങളും നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഇലക്ഷനിൽ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ CPM-നെതിരെ BJPക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണ്. എനിക്കിവിടെയുള്ള പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കൾ പറയാനുള്ളത്, തൊഴിലാളികൾ കഷ്ടതയിലാണ്, തൊഴിലാളികൾ വലിയ വിഷമത്തിലാണ്. ഞാനിപ്പോൾ പോകുന്ന വെളിയന്നൂർ ഗ്രാമം ധാരാളം ഈറ്റ തൊഴിലാളികളുടെ മേഖലയാണ്. നമ്മുടെ ഈറ്റ, പനമ്പ്, നെയ്ത്ത്, അവിടെ ശ്രീ കുറ്റിച്ചൽ വേലപ്പൻ അവർക്കാണ് അവിടെ ചാർജ് ഉള്ളത്. എത്രയോ കാലമായിട്ട് ഞാൻ MLA ആയിരുന്ന സമയത്ത് സ്ഥിരം നിരന്തരം നിയമസഭയിൽ പറഞ്ഞുകൊണ്ടിരുന്നൊരു വിഷയമാണ് ഈറ്റ, പനമ്പ്, നെയ്ത്ത് തൊഴിലാളികൾക്കുള്ള അവരുടെ DA വർധനവ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2018 അന്ന് ശ്രീ AC Moideen മന്ത്രിയായിരുന്ന സമയത്ത് ഓണത്തിന് മുമ്പ് കാട്ടാക്കട കുളത്തുമ്മൽ സ്കൂളിൽ വെച്ചൊരു പ്രോഗ്രാം നടത്തിയതിനു ശേഷം ഈ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട DA ആനുകൂല്യം കിട്ടിയിട്ടില്ല. എത്രയോ കാലമായി നിയമസഭയിൽ മാറി മാറി ഇപ്പോഴും നമ്മുടെ MLA-മാർ ചോദ്യം ചോദിക്കുമ്പോഴും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഈ ആളുകൾക്ക് അവരുടെ അവകാശങ്ങൾക്കുള്ള നീതി കിട്ടിയിട്ടില്ല. തൊഴിലുറപ്പടക്കം അരുവിക്കര പഞ്ചായത്ത് തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് തൊഴിലുറപ്പ് പദ്ധതി പോലും പൂർണ്ണമായി കൊടുക്കുവാൻ അപ്പുറത്തുള്ള പഞ്ചായത്തിന് കഴിയുന്നില്ല. പഞ്ചായത്ത് മാത്രമല്ല, അതിനോടൊപ്പം ജില്ലാ പഞ്ചായത്തിന്റെയൊക്കെ പല ഫണ്ടുകളും ഈ മേഖലയിൽ വരാത്ത ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ, അത് ചുമട്ടുതൊഴിലാളികളാവട്ടെ, ഈ നാട്ടിലെ മറ്റ് സംഘടന തൊഴിലാളികളാവട്ടെ, എല്ലാവരും, അത് INTUC മാത്രമല്ല, CITU ആണെങ്കിലും BMS ആണെങ്കിലും AITUC ആണെങ്കിലും എല്ലാവരും ഈ സർക്കാരിൽ അതൃപ്തരായിരിക്കുകയാണ്. നമുക്ക് പാവപ്പെട്ട ആളുകൾക്ക് വീട്ടിൽ പണമില്ലാത്ത സാഹചര്യത്തിൽ, അത് CITU കാരനാണെങ്കിലും AITUC കാരനാണെങ്കിലും അവര് അവരുടെ കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള പണമില്ലാതിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാസം 2 കോടി രൂപ വരുന്നത് അവർ കാണുകയാണ്. അവർ അതൃപ്തരാണ്. CPM-ന്റെ എല്ലായിടത്തും നടന്ന ലോക്കൽ കമ്മിറ്റി അല്ലെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റി ചർച്ചകളുടെ നമ്മൾ സത്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സർക്കാരിനെതിരെ പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളാണ്, CITU-കാർ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു ഇലക്ഷനിൽ എനിക്കൊരു സംശയവുമില്ല, ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ, ഈ നാട്ടിലെ INTUC-കാർ, ഈ നാട്ടിലെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, അതോടൊപ്പം ഇടതുപക്ഷ ഭരണത്തെ വെറുക്കുന്ന, BJP ഭരണത്തെ വെറുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് ഈ വരുന്ന 30-ാം തീയതി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സ്ഥാനാർത്ഥി, നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും സൗമ്യനായി ജനകീയ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് അധികാരം ഒരു ആവേശമായി, അധികാരം ഒരു അഹങ്കാരമായി കാണിക്കാത്ത ശ്രീ VR പ്രതാപനെ ഒരു മികച്ച വിജയം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നിയോജകമണ്ഡലത്തിൽ താല്പര്യമുള്ള INTUC സംബന്ധിച്ച് പറയുവാനുള്ളത്, നിങ്ങളുടെ പല ബന്ധുക്കളും പല ആളുകളും ഇവിടെയുണ്ട്. നിങ്ങളൊന്ന് ചകഞ്ഞു നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാവുന്ന ധാരാളം ആളുകൾ നിങ്ങളുടെ തൊഴിൽ മേഖലകളൊക്കെ ഇവിടെയുണ്ട്. പല ആളുകളും ഇലക്ഷൻ അറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് നഗരത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ പലരും ഇങ്ങനെ ഇലക്ഷൻ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ അന്നത്തെ ദിവസക്കൂലി പോകണ്ടെന്ന് വിചാരിച്ച് വോട്ട് ചെയ്യാൻ മടിക്കും. അവരെയൊക്കെ നിങ്ങൾ സംസാരിക്കണം, അവരെയൊക്കെ ബോധവാന്മാരും ബോധവതികളുമാക്കണം. ഈ 30-ാം തീയതി നമ്മുടെ ഓരോ വോട്ടും, ഇവിടെയുള്ള ഓരോ സാധാരണക്കാരന്റെ വോട്ടും പോൾ ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു മഹാഭൂരിപക്ഷത്തിൽ ശ്രീ VR Prathapan വിജയിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും നിങ്ങൾ നടത്തണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ജോസഫ് അങ്കിൾ അടക്കം എനിക്ക് ഏറ്റവും ചെറുപ്പം മുതലേ അറിയാവുന്ന ആളുകളാണ് INTUC നേതാക്കൾ, ചന്ദ്രശേഖരൻ സാറടക്കം, ശ്രീ ജോസഫ് അടക്കമുള്ള ആളുകൾ. എല്ലാവരെയും അനുവാദത്തോടു കൂടി തന്നെ മറ്റൊരു പ്രോഗ്രാമിന് പോകേണ്ടത് കൊണ്ടും ഞാൻ വാക്ക് ഉപസംഹരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ 10 ദിവസം നമ്മുടെ പര്യടനം നടക്കാൻ പോവുകയാണ്, നമ്മുടെ കൺവെൻഷൻ നടക്കാൻ പോവുകയാണ്, നമ്മൾ കൃത്യമായിട്ടുള്ള സ്ക്വാഡ് വർക്ക് നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തൊരു 10 ദിവസം നമുക്കൊന്ന് പ്രവർത്തിക്കാമെങ്കിൽ, ഓരോ സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ അത് INTUC-യോടും പാർട്ടിയോടും ശ്രീ പ്രതാപനോടും നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.